കാരണം ആരാണ്? സർക്കാരാണെന്ന് പല ആരോപണങ്ങൾ വന്നിട്ടുണ്ട്.
ഇല്ല, അതൊന്നും അതൊന്നും തീർച്ചയല്ല.
താങ്കൾ എങ്ങനെ കാണുന്നു?
ആരായാലും ശരി തന്നെ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് ഞങ്ങളാണ് ആവശ്യപ്പെടുന്നത്.
പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ അതാണ് ഉദ്ദേശം.
അതല്ല, എന്താണ് അവിടെ ഉണ്ടായ കുഴപ്പം?
ആ
അലങ്കോലപ്പെട്ടോ അലങ്കോലപ്പെടുത്തിയോ അത് വേറെ കാര്യം. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? രാത്രിയിൽ ജനങ്ങൾ കാലത്ത് എട്ട് മണിക്ക് വന്ന ആൾക്കാരുണ്ട് ഇന്നലെ. അവർക്കത് അതിൻ്റെ ഒരു സൗഖ്യം പകർന്നെടുത്തല്ലേ പോകേണ്ടത്. പകല് വരെ ഈ വെടിക്കെട്ട് എത്തിച്ചത് ആരാണ്? ജനങ്ങളെ തല്ലിയതാരാണ്? അതാരുടെ നിർദ്ദേശമാണ്? അറിയണ്ടേ?
പോലീസിനെതിരെ വലിയ ക്രിറ്റിസിസം ഉണ്ട്, പോലീസിനെതിരെ വലിയ വിമർശനമുണ്ട് കഴിഞ്ഞ ദിവസം.
ക്രിട്ടിസിസം ചെയ്തിട്ട് കാര്യമില്ല. അവർക്ക് കിട്ടുന്ന നിർദ്ദേശമല്ലേ അവർക്ക് അനുസരിക്കാൻ പറ്റൂ.
പിന്നിൽ കൃത്യമായിട്ടുള്ളൊരു
പോലീസുകാർ എന്ത് പിഴച്ചു?
ഇതിന്റെ പിന്നിൽ ഒരു അജണ്ട ഉണ്ട്,
അവർക്ക് കിട്ടിയ നിർദ്ദേശം അവരനുസരിച്ചല്ലേ പറ്റൂ. അതിനാ പറഞ്ഞ അത് ജുഡീഷ്യൽ അന്വേഷണം വരട്ടെ.
പിന്നിലൊരു അജണ്ട ഉണ്ടെന്ന് തന്നെയാണ്.
നമുക്കതൊന്നും അറിയത്തില്ല, അതൊന്നും അറിയത്തില്ല. എന്തിനാ പാവങ്ങളെ തല്ലി നടുവിലല്ല? അവർ ആരെയും തല്ലാനും കൊല്ലാനും വന്നവരൊന്നും അല്ലല്ലോ. പിന്നെ അവരല്ലേ ഈ പൂരത്തെ ഇങ്ങനെ നിലനിർത്തുന്നത്, പരിപോഷിപ്പിക്കുന്നത്? ഇത്രയും കാശ് ചെലവാക്കി അവിടെ ഒരു വെടിക്കെട്ട് നടത്തുന്നു. പൂര ആചാരപ്രകാരമുള്ള പൂരം അത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും ആൾക്കാർ വന്ന് പങ്കെടുത്തില്ലെങ്കിൽ എങ്ങനെയാണിത് ഒരു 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 കാഴ്ച ആവുന്നത്? എങ്ങനെയാണ്? ഇതിനകത്ത് വിപണി എത്രമാത്രമാണ് ഉണർന്നത്? അപ്പോൾ അതെല്ലാം നമ്മൾ വിപണിയിലെ കച്ചവടം മുഴുവൻ നമ്മൾ എടുക്കും. അത് തന്ന ആൾക്കാർക്ക് നിഷേധമെന്ന് പറഞ്ഞാൽ എങ്ങനെ?
രാവിലേക്ക് ചേട്ടൻ അവിടെ എത്തിയപ്പോൾ ഒരു തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
തടയുന്ന സാഹചര്യമല്ല. എന്നെ വിളിച്ച് പറഞ്ഞു, ദാ ഞങ്ങൾ ഉപേക്ഷിച്ച് പോന്നിരിക്കുകയാണ്, ഉദ്യോഗസ്ഥരെ വിളിച്ച് നിലയ്ക്ക് നിർത്തുക. അതിനുള്ള അധികാരം എനിക്കില്ല. പക്ഷെ ചെന്ന് രമ്യതയിൽ കൊണ്ടുവന്ന് അതെങ്ങനെയെങ്കിലും നടത്തണം എന്നുള്ള നിലയ്ക്ക് അവിടെ സംസാരിച്ചു. അത് തിരുവമ്പാടി ദേവസ്വം നല്ല യുക്തിപൂർണമായ ഒരു തീരുമാനമെടുത്തു. കുറച്ച് വൈകിപ്പോയി. പക്ഷെ അവർക്ക് അവരുടെ ഈ ദേവസ്വം ബോർഡിലുള്ള അംഗങ്ങളില്ലേ, അവരുടെ എല്ലാ അഭിപ്രായം മാനിച്ചല്ലേ പറ്റൂ. അവരാ ഒരു അഭിപ്രായ സമന്വയത്തിലെത്താൻ കുറച്ച് വൈകി. അതിന് കാരണക്കാരാരാ?
അന്വേഷിക്കാം.
അതന്വേഷിക്കണം.